പിന്നെ ഒരു പ്രസവം കഴിഞ്ഞൊരു നാല് മാസമൊക്കെ ആയപ്പോൾ ഭയങ്കര ബോഡി പെയിനും ക്ഷീണവും, പിന്നെ എപ്പോൾ കിടന്നാലും ഉറങ്ങുക, മുടി കൊഴിച്ചിൽ, അങ്ങനെയൊക്കെ ആയപ്പോൾ വീണ്ടും ഒന്നും കൂടി ചെക്ക് ചെയ്തപ്പോൾ തൈറോയിഡ് ഹൺഡ്രഡ് അബോവ് ആയിട്ടുണ്ട്. ആ സമയത്ത് പിന്നെ ഞാൻ ആയുർവേദ മരുന്ന് കഴിച്ച്, ആയുർവേദം കുടിച്ച് ഒരു നാല് വർഷത്തോളം ആയുർവേദ മരുന്ന് തന്നെയായിരുന്നു. അത് കഴിച്ചപ്പോൾ നോർമലാവില്ല, വേദനക്കും ഇതിന് ബുദ്ധിമുട്ടിനൊക്കെ കുറച്ച് കുറവുണ്ടാവും. പക്ഷേ ടി എസ് എച്ച് നോർമലായിട്ടുണ്ടായിരുന്നില്ല. ഒരു നാല് വർഷത്തോളം അത് കഴിച്ചു. പിന്നെ ഒരു അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഹോമിയോ മരുന്ന് കുടിച്ചു. ഹോമിയോ മരുന്ന് ഒരു രണ്ട് വർഷത്തോളം കുടിച്ചു. ഈ കോഴ്സിലേക്ക് വരുമ്പോൾ അപ്പോഴും ഹോമിയോ മരുന്ന് കഴിച്ചപ്പോഴും നോർമൽ ലെവലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ കോഴ്സിലേക്ക് വരുമ്പോൾ ഞാൻ ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പിന്നെ പത്ത് മാസമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി മുതൽ മരുന്നെല്ലാം സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ക്ഷീണം, ബുദ്ധിമുട്ട്, മുടി കൊഴിച്ചിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും തൈറോയിഡ് അന്ന് കാണിച്ചിരുന്ന യാതൊരു ബുദ്ധിമുട്ടും ഇപ്പം ഇല്ല. ഇപ്പോൾ എട്ട് മാസം പ്രഗ്നൻ്റാണ്. അസ്സലാമു അലൈക്കും. എൻ്റെ പേര് Salha. ഞാൻ മലപ്പുറം Acush Acupuncture Academy യിൽ സെവൻറ്റീൻത്ത് ബാച്ച് സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ ഞാനിതിലേക്ക് വരാനുള്ള കാരണം ഒരു ആറേഴ് വർഷം മുമ്പ് ഈ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും അതിൻ്റെ കോഴ്സിനെ കുറിച്ചൊക്കെ ഞാനൊരു ആഡ് കണ്ടിരുന്നു പേപ്പറിൽ. ആ സമയത്ത് അതെന്താണെന്ന് അറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. ഇപ്പോഴാണ് കോഴ്സിൽ ചേർന്നത്. ഇപ്പോൾ പത്ത് മാസത്തോളമായിട്ട് അതിനെക്കുറിച്ച് അറിഞ്ഞും ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിഞ്ഞും അനുഭവിച്ചും കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു എട്ട് വർഷത്തോളമായിട്ട് തൈറോയിഡ് പേഷ്യൻ്റായിരുന്നു. തൈറോയിഡിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ രണ്ടാമത്തെ മോളെ പ്രഗ്നൻ്റ് ആയ സമയത്ത് മൂന്ന് മാസമായപ്പോൾ ചെക്കപ്പിന് പോയപ്പോഴാണ് അറിഞ്ഞത് ടി എസ് എച്ച് ആറുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പിന്നെ മരുന്ന് ഇന്ന് മുതൽ കണ്ടിന്യൂ ചെയ്യണം, ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, ഒന്നിലോ അബോട്ടായി പോവും, അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും കേടുപാട് സംഭവിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ പ്രസവം വരെ ആ മരുന്ന് തൈറോനോം അമ്പത് എന്ന് പറഞ്ഞ മരുന്ന് കഴിച്ചു. പ്രസവത്തോടു കൂടി അത് നിർത്തിവെച്ചു. പിന്നെ ഒരു പ്രസവം കഴിഞ്ഞൊരു നാല് മാസമൊക്കെ ആയപ്പോൾ ഭയങ്കര ബോഡി പെയിനും ക്ഷീണവും, പിന്നെ എപ്പോൾ കിടന്നാലും ഉറങ്ങുക, മുടി കൊഴിച്ചിൽ അങ്ങനെയൊക്കെ ആയപ്പോൾ വീണ്ടും ഒന്നും കൂടി ചെക്ക് ചെയ്തപ്പോൾ തൈറോയിഡ് ഹൺഡ്രഡ് അബോവ് ആയിട്ടുണ്ട്. ആ സമയത്ത് പിന്നെ ഞാൻ ആയുർവേദ മരുന്ന് കഴിച്ച്, ആയുർവേദം കുടിച്ച് ഒരു നാല് വർഷത്തോളം ആയുർവേദ മരുന്ന് തന്നെയായിരുന്നു. അത് കഴിച്ചപ്പോൾ നോർമലാവില്ല, വേദനക്കും ഇതിന് ബുദ്ധിമുട്ടിനൊക്കെ കുറച്ച് കുറവുണ്ടാവും. പക്ഷേ ടി എസ് എച്ച് നോർമലായിട്ടുണ്ടായിരുന്നില്ല. ഒരു നാല് വർഷത്തോളം അത് കഴിച്ചു. പിന്നെ ഒരു അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഹോമിയോ മരുന്ന് കുടിച്ചു. ഹോമിയോ മരുന്ന് ഒരു രണ്ട് വർഷത്തോളം കുടിച്ചു. ഈ കോഴ്സിലേക്ക് വരുമ്പോൾ അപ്പോഴും ഹോമിയോ മരുന്ന് കഴിച്ചപ്പോഴും നോർമൽ ലെവലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ കോഴ്സിലേക്ക് വരുമ്പോൾ ഞാൻ ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പിന്നെ പത്ത് മാസമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി മുതൽ മരുന്നെല്ലാം സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ക്ഷീണം, ബുദ്ധിമുട്ട്, മുടി കൊഴിച്ചിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും തൈറോയിഡ് അന്ന് കാണിച്ചിരുന്ന യാതൊരു ബുദ്ധിമുട്ടും ഇപ്പം ഇല്ല. ഇപ്പോൾ എട്ട് മാസം പ്രഗ്നൻ്റാണ്. അതിലും ഇതുവരെ ഞാൻ ഒരു മരുന്നും കഴിച്ചിട്ടില്ല, ആരും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല.
ക്ലാസ്സിന് വരുമ്പോൾ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് അല്ലാതെ വേറെ ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അതെൻ്റെ ഒരു അനുഭവം. അതുപോലെ എൻ്റെ അനിയത്തി ഒരു ഡിപ്രഷനായിട്ട് ഡിപ്രഷൻ രോഗം കാരണം നല്ലോണം ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കോഴ്സിന് ചേർന്നതിന് ശേഷം ഞാൻ അവളുടെ അടുത്തും പറഞ്ഞു, അങ്ങനെ ഈ ഇത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ കുറവുണ്ടാവും. അവൾ എട്ട് വർഷത്തോളമായിട്ട് അവൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. നല്ലോണം ബുദ്ധിമുട്ടായിരുന്നു. കുട്ടികളോ ചെറിയ കുട്ടികളും ഭയങ്കര ശാരീരികമായിട്ട് അവളങ്ങോട്ട് തളർന്ന് കിടക്കണ പോലെ അങ്ങോട്ട് കിടക്കും. പിന്നെ ഒന്നിനും ഒന്നിക്കൊരു ശ്രദ്ധയില്ല, അങ്ങനെ അവിടെ കിടക്കുക ചെയ്യുക. അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടും എല്ലാം കൂടെ ആയിട്ട് അവൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ അൽഹംദുലില്ലാ ആറ് മാസത്തോളമായിട്ട് അവൾക്ക് യാതൊരു മരുന്നുമില്ല, എല്ലാം ആക്റ്റീവാണ്. പിന്നെ ഈ കോഴ്സിലേക്ക് വന്ന നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ രോഗത്തോടുള്ള ഭയം പറ്റ അങ്ങോട്ട് ഇല്ലാതാവും. മരുന്നും കഴിക്കേണ്ട ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും കഴിച്ചാൽ, ഈ കോഴ്സ് പഠിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിലുള്ള ഒരുപാട് പേർക്ക് എല്ലാവർക്കും മരുന്നും രോഗഭയമൊന്നും ഇല്ലാതെ മുന്നോട്ട് പോവാം. ഇപ്പോൾ എൻ്റെ വീട്ടിലും ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും ഒരുപാട് ഫാമിലി അംഗങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. ഒരുപാട് മരുന്ന് അലർജിക്കുള്ളതായാലും ശ്വാസം മുട്ടലിന്, അതുപോലെ മുട്ടുവേദന, അങ്ങനെ പല പല രോഗങ്ങൾക്കും എല്ലാവർക്കും മരുന്നൊക്കെ നിർത്തി നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ളത്, ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫാമിലിയിലുള്ള എല്ലാവർക്കും രോഗഭയമൊന്നുമില്ലാതെ ജീവിക്കാം ഇൻഷാ അള്ളാ.